ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഉണ്ണിയപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. കുഴിയപ്പം എന്നൊക്കെ പറയും മലപ്പുറം ഏരിയയിൽ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കി എടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വെർമിസെല്ലി, അതേപോലെ തന്നെ സേമിയ എന്നൊക്കെ പറയും. ഇത് നമ്മൾ മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇപ്പം ഞാനിത് വറുത്തിട്ടൊന്നുമില്ല, ഡയറക്റ്റായിട്ടൊന്ന് ജസ്റ്റ് മിക്സിയുടെ ജാറിലിട്ടതിന് ശേഷം രണ്ട് ട്രിപ്പായിട്ട് പൊടിച്ചെടുത്തതാണ്. ഇനി ഇത് പൊടിച്ചെടുക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ശർക്കര ഉരുക്കാൻ വേണ്ടി വെക്കണം. അപ്പം അതൊന്നും വീഡിയോയിൽ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതൊക്കെ എല്ലാവർക്കും അറിയണമല്ലോ ശർക്കരപ്പാനി ഉരുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ചൂടുള്ള ശർക്കരപ്പാനി നമ്മൾ എന്ത് ചെയ്യും, ഈ പൊടിയിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ചെറിയ തരി ഉണ്ട് വിചാരിച്ചിട്ടൊന്നും കുഴപ്പമില്ല, ബാക്കിയും കൂടി നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് നല്ല ചൂടുള്ള ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കും വേണം. അതേപോലെ തന്നെ നമ്മൾ ചെറിയ ജീരകത്തിന്റെ പൊടി, പിന്നെ നമുക്ക് ഏലക്കാപ്പൊടി വേണമെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. അതിന്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ ഇതിലോട്ട് ചൂടുള്ള ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശർക്കരപ്പാനി ഒഴിക്കുമ്പോൾ നമ്മളൊന്ന് അരിച്ചിട്ട് ഒഴിക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒഴിക്കുന്നതിന്റെ കൂടെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും വേണം. എങ്കിലുള്ള എല്ലാ ഭാഗത്തും അതിന്റെ ചൂടും അതിന്റെ എല്ലാതും എല്ലാ ഭാഗത്തും എത്തുള്ളൂ. എല്ലാ പൊടിയും വേവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ ഇളക്കി കൊടുക്കണം. ഇനി ഇത് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ മിക്സിയുടെ ജാറിൽ ഇട്ടതിന് ശേഷം ഒന്ന് അടിച്ചെടുക്കുന്നത്. ശർക്കരപ്പാനിയിൽ നിങ്ങൾ ഉപ്പിട്ടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പൊടിയിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ജസ്റ്റ് ബാലൻസിന് വേണ്ടിയിട്ട് അല്പം ഉപ്പിട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട്, പെട്ടെന്ന് കഴിക്കാനും പറ്റും. പിന്നെ നമ്മളത് ചൂടാറിയതിന് ശേഷം ഇതിൽ ഒന്നോ രണ്ടോ പഴം ചേർത്തിട്ട് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇവിടെ നല്ലൊരു പഴുത്ത പഴം തന്നെയാണ്, വീട്ടിലുണ്ടായ പഴം തന്നെയാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഒരു രണ്ട് പഴം ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് പഴത്തിന്റെ ആവശ്യമില്ല, ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോഴാണ് നല്ല സോഫ്റ്റ് ഉണ്ട്. അപ്പോൾ ഒരു പഴം ചേർത്താലും മതി. അതേപോലെ തന്നെ നമ്മൾ നന്നായിട്ട് മിക്സിയുടെ ജാറിൽ നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇത് കൂടുതൽ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് കൂടുക ചെയ്യുക. നമുക്കിപ്പം തന്നെ നല്ല സോഫ്റ്റ് ഉണ്ടാവും. കാരണം നമ്മൾ ശർക്കരപ്പാനി നല്ല ചൂടോട് കൂടിയിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പഴം ചേർത്തിട്ടുണ്ട്. ഈ ശർക്കരപ്പാനി ചൂടോട് കൂടി ഒഴിക്കുന്ന സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ പഴം ഇല്ലയെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, എങ്കിലും സോഫ്റ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതേപോലുള്ള ചട്ടിയിലാണ് നമ്മൾ ചുട്ടെടുക്കുന്നത്, ഇരുമ്പിന്റെ ചട്ടിയിലാണ്. എപ്പോഴും കുഴിയപ്പത്തിന് നമ്മൾ ഇരുമ്പിന്റെ ചട്ടിയാണ് ഏറ്റവും ബെറ്റർ. ഇനി നിങ്ങൾ കയ്യിൽ നോൺ സ്റ്റിക്ക് ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അതിൽ ചുട്ടെടുത്താലും മതി. പക്ഷെ ടേസ്റ്റ് ഉണ്ടാവുക നമ്മളെ ഇരുമ്പിന്റെ ചട്ടിയിലാണ്. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താലുള്ള ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക, ഞാൻ കാണുന്ന സമയത്ത് മറുപടി തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കി ഇതേപോലെ ആയിരിക്കും, നല്ല ടേസ്റ്റാണ്. Thank you for watching.